Thankams family kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ആപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പത്തിന്റെയും ദോശയുടെയും ഒക്കെ ടേസ്റ്റ് ഒന്നിച്ച് വരുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റുമുള്ള ഒരു breakfast ആയിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ആപ്പം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. 250 ml ഒരു കപ്പ് പച്ചരി, അതിലൂടെ 2 ടേബിൾ സ്പൂൺ ഉഴുന്നും 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് 5-6 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കണം. ഇതിപ്പോൾ 5-6 മണിക്കൂർ പിന്നെ കുതിർന്ന് കിട്ടിയ അരിയാണ്. നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒറ്റ പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാനുള്ള അരിയേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ട് അത് ഒന്നിച്ച് ഞാൻ ഇടുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു 1/3 കപ്പ് തേങ്ങയും 1/3 കപ്പ് ചോറും ഒരു 6-7 ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചിട്ട് എടുക്കാം. നമുക്കിത് അരയ്ക്കുമ്പോൾ നല്ലപോലെ അരച്ചെടുക്കണം. അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന പോലെ നല്ലപോലെ അരയണം. ഒരു ദോശ മാവിന്റെ കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി ഇത് പൊന്തി വരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇത് ഞാൻ രാത്രിയിലാണ് അരയ്ക്കുന്നത്. രാവിലെ നമുക്ക് നോക്കാം. അപ്പം ഞാനിത് ഒരുപാട് പൊന്തി വന്ന് കളയുമെന്ന് വിചാരിച്ചിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതൊരു വലിയ പാത്രമായിപ്പോയി. എന്തായാലും മാവ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നല്ല പതുപതാന്ന് പൊന്തി വന്നിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനൊരു ചട്നിയാണ് അരയ്ക്കുന്നത് ഞാൻ, ടൊമാറ്റോ ചട്നി. അത് വേഗം കുക്കറിലുണ്ടാക്കാം. കുക്കർ ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2-3 പച്ചമുളകും ഒരു 8-9 അല്ലി വെളുത്തുള്ളിയും 2 ടീസ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർക്കാം. ഇതിൽ ആദ്യം മുളകും വെളുത്തുള്ളിയും ചേർക്കുന്നത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പം കടലപ്പരിപ്പിന്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിൽ 2 സവാള അരിഞ്ഞ് ചേർക്കാം. ഇനി അല്പം ഉപ്പ് ചേർത്ത് വഴട്ടാം. ഇതിന് കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് കുക്കറിൽ ഒന്ന് വെന്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു സവാള 4ഓ 5ഓ ആയിട്ട് മുറിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പണ്ട് നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം 2 തക്കാളി, വലിയ 2 തക്കാളി അരിഞ്ഞ് ചേർത്തു. 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ മതി, കൂടുതലിട്ട് വേവിക്കരുത്. അപ്പോൾ എല്ലാം അങ്ങനെ വേവിക്കുമ്പോൾ എല്ലാം വഴണ്ട് കിട്ടും. ദാണ്ട കണ്ടോ, ഇതെല്ലാം ആ കുക്കറിൽ നല്ല കിടന്ന് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഫ്രിക്കൻ മല്ലിയിലയാണ് ചേർത്തത്. അതും കൂടെ ചേർത്തിട്ട് അരച്ച് എടുക്കണം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒരു 2 ടീസ്പൂൺ ഉഴുന്നും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഉഴുന്നൊന്ന് ചുമന്ന് വരുമ്പോൾ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയോ സവാളയോ അരിഞ്ഞത് ചേർക്കാം.
വറ്റൽമുളക് ചേർക്കാം. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കാം. ചെറിയ പച്ചമുളക് അരിഞ്ഞത് വേണമെങ്കിൽ ചേർക്കാം, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ ആ ചട്നിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ആ മുകളിൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് പുളി ആവശ്യമുള്ളവർക്ക് അല്പം പുളി കൂടി പിഴിഞ്ഞ് ചേർക്കാം. എൻ്റെ കറികൾക്കൊക്കെ എണ്ണയും പുളിയും കുറവായിരിക്കും. അപ്പം നമ്മുടെ തക്കാളി ചട്നി, അടിപൊളി തക്കാളി ചട്നി കുക്കറിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാകുമ്പോൾ അധികം സമയം വഴട്ടൊന്നും വേണ്ട. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അപ്പം ചുട്ടെടുക്കാനായിട്ട് അത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. ഒന്ന് സാധാരണ അപ്പം ചുടുന്ന പോലെ അടച്ചു വെച്ച് ചുടാം. ഇതിപ്പം അടച്ചു വെച്ചാണ് ചുട്ടിരിക്കുന്നത്, നല്ല സോഫ്റ്റാണ്. പിന്നെ നമുക്കത് ദോശ ചുടുന്ന പോലെ തിരിച്ചും മറിച്ചിട്ടിട്ടും ചുടാം. വേണ്ടി ഇതുപോലെ ഇങ്ങനെ രണ്ട് രീതിയിൽ ഇത് ചുട്ടെടുക്കാം. രണ്ടിനും ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. രണ്ട് രീതിയിലും ഇങ്ങനെ ചുട്ടെടുക്കാറുണ്ട്. ഇത് എൻ്റെ അമ്മയുടെ അമ്മ പണ്ട് വളരെ ഞങ്ങളൊക്കെ ചെറുതായിട്ടിരിക്കുമ്പോഴൊക്കെ ചുട്ടെടുക്കുന്ന ഒരു റെസിപ്പിയാണിത്. അത് പിന്നെ ഇപ്പോഴും പലരും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഞങ്ങൾ ആപ്പം എന്ന് പറയുമായിരുന്നു. ഞങ്ങളതിനെ കളിയാക്കി ദൊപ്പം എന്ന് പറയുമായിരുന്നു. അതായത് ദോശയും അപ്പവും കൂടെ ചേരുന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, അതായതുകൊണ്ട് ഇതിനെ ദൊപ്പം എന്ന് പറയുമായിരുന്നു. പിന്നെ ഓരോ നാട്ടിൽ ഓരോ രീതിയിലാണ് ഇതിനെ പറയുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ വെറുതെ കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. ഉഴുന്ന്, ഉലുവ, തേങ്ങ മൂന്നും കൂടെ ചേരുമ്പോൾ ഉണ്ടൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണിത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ തക്കാളി ചട്നിയുടെ കൂടെയാണ് കഴിക്കുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും breakfast ഇനോ dinner ഇനോ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല പൂ പോലെ മൃദുലമായതും നല്ല സൂപ്പർ ടേസ്റ്റുള്ളതുമായ ഈ ആപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ദോശയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഇതുപോലൊരു റെസിപ്പി കൂടി ഒന്ന് ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയുമായി വരുന്നതുവരെ stay healthy and happy. Thank.